ഒരുപാട് പ്രതിഭകൾ, പ്രശസ്തരായ ഒരുപാട് പേര് ഈ മലബാറിന്റെ മണ്ണിൽ നിന്ന് വളർന്നിട്ടുണ്ട്. സ്കൂളുകളിൽ, അവർ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ അധ്യാപകർ അവരുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അവർക്ക് പ്രോത്സാഹനം കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പിന്തുണയാണത്. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു മിടുക്കിയെ, ഒരു ചിത്രകാരിയെ ഭാവിയിൽ ഒരുപക്ഷെ നമ്മളൊക്കെ പെരിന്തൽമണ്ണയിൽ നിദ ഫാത്തിമയുടെ നാട്ടുകാരെ ആണ് എന്ന് പുറത്തൊക്കെ പോയി പറയാൻ കഴിയുന്ന അത്രയും കഴിവുള്ള ഒരു കുട്ടി ഇതാ ഇപ്പോ കുറച്ചു നേരത്തെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് വരച്ചതാണ്. ഇത്ര മനോഹരമായ ഒരു ഡ്രോയിങ്, എത്ര പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ചിത്രം നിദ ഫാത്തിമ വരച്ചത്. നമ്മോടൊപ്പം നിദ ഫാത്തിമയുണ്ട്, നിദ ഫാത്തിമയുടെ അധ്യാപകരുണ്ട്, ഇവിടുത്തെ HM ഉണ്ട്. അതായത് പാതായിക്കരയാണ് നിദ ഫാത്തിമയുടെ വീട്. നിദ ഫാത്തിമയ്ക്ക് ചിത്രകലയുമായുള്ള ബന്ധമെന്നൊക്കെ ചോദിച്ചാൽ സ്വപ്നങ്ങളെ വരച്ച് പകർത്തുക, അതാണെന്ന് തന്നെ പറയേണ്ടി വരും. നിത ഇങ്ങനെ ഇത്രയും ചിത്രകലയിലൊക്കെ ഇത്രയും ഒരുപാട് പ്രഗത്ഭരായ ആളുകളുള്ള ഈ പെരിന്തൽമണ്ണയിൽ നിന്നും വലിയൊരു ചിത്രകാരിയായി മാറുമെന്ന് ഇതൊക്കെ കണ്ടപ്പോൾ തോന്നുന്നുണ്ട്. എങ്ങനെയായി ഇതിലേക്ക് എത്തിയത്?
ഇതിലേക്ക് എനിക്ക് പെൻസിൽ ഡ്രോയിങ്ങിനോട് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ പെൻസിൽ ഡ്രോയിങ് ചെയ്തപ്പോൾ പെയിന്റിങ് കണ്ടപ്പോൾ എനിക്ക് നല്ല ആഗ്രഹം തോന്നി. അപ്പോൾ പെയിന്റിങ്ങിലേക്ക് തിരിഞ്ഞു. പിന്നെ ആദ്യം കുറച്ചൊക്കെ എന്താ കൊളായിട്ട് പിന്നെ അങ്ങനെ നേരായി നേരായി വരും. പിന്നെ അത് പെർഫെക്ഷനിലേക്ക് എത്തിയിട്ടാണ് ഇത്രയും ഇതാക്കിയത്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിച്ചു. പിന്നെ സാറും പറഞ്ഞു ഇവിടുന്ന് ഇങ്ങനെ എക്സിബിഷൻ ഒക്കെ നടത്താ. ഇത് ഒരു വലിയൊരു ചാൻസ് ആണ് എനിക്ക് കിട്ടിയത്.
അല്ല, അധ്യാപകരുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതാണ്. നമ്മൾ ഒരുപാട് സ്കൂളുകളിൽ പോയിട്ടുണ്ട്, അവിടെയൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഗവൺമെന്റ് ഈ പെരിന്തൽമണ്ണ സ്കൂളിൽ വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് അവരിൽ എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ അധ്യാപകര് അവരുടെ കൂടെ ഒപ്പം ഉണ്ടാവും. ഞാൻ കണ്ടിട്ടുണ്ട് പല പ്രാവശ്യം അവരുടെ കഴിവനുസരിച്ച് അവർ വളരണമെന്ന് ആഗ്രഹിക്കുന്ന അധ്യാപകരാണ്. ഈ അധ്യാപകരുടെയൊക്കെ പിന്തുണ എങ്ങനെയായിരുന്നു?
അധ്യാപകർക്ക് ഭയങ്കര പ്രോത്സാഹനമായിരുന്നു. ഈവൻ ഞാൻ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ ഉണ്ടായിരുന്നു. എന്നിട്ട് തന്നെ സാറുമാര് നല്ല രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് എക്സിബിഷൻ നടത്താന്നൊക്കെ പറഞ്ഞു. അപ്പൊ നല്ല സന്തോഷായി. പിന്നെ ഇതൊക്കെ ഒരുക്കിയതൊക്കെ അവരാണ്. എനിക്ക് നല്ല സന്തോഷായി.
എന്തൊക്കെയാണ് ചിത്രം വരയ്ക്കാനായിട്ട് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്?
പെയിന്റിങ് ബ്രഷസ് ഒക്കെ കുറെ ഉപ്പാനോട് പറഞ്ഞിട്ട് വാങ്ങി തന്നിരുന്നു. പിന്നെ പെയിന്റ്സ്, വാട്ടർ കളറൊക്കെ ഉപയോഗിച്ചിട്ടാണ് പെയിന്റ് ചെയ്യല്. അത്ര കൂടുതൽ ടൂൾസ് ഒന്നും ഉപയോഗിക്കാറില്ല, എന്നാലും കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് പെയിന്റ്.
ഭാവിയിൽ ലോകമറിയുന്ന ഒരു ചിത്രകാരി ആവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഈ അധ്യാപകർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പെരിന്തൽമണ്ണ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിടുക്കിയായ ഒരു ചിത്രകാരിയായിരുന്നു നിദ ഫാത്തിമ എന്ന് എല്ലാവരും ഈ സഹപാഠികൾ ഉൾപ്പെടെ പറയുമ്പോൾ അതങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, ആശംസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സ്വപ്നം ഒന്ന് പറയാം.
അങ്ങനെ ഒരു സ്വപ്നം പണ്ട് മുതലേ ഉണ്ടായതായിരുന്നു. അപ്പോൾ അത് ശരിയായി വരുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ സന്തോഷം.
അല്ല, ശരിയായി വരുന്നു എന്ന തെളിവാണ് നിദ ഫാത്തിമ എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് അങ്ങനെ ഒരു ചിത്രം വരച്ചത്. അതിപ്പോ ഈ നിൽക്കുന്ന എല്ലാവർക്കും കിട്ടുന്ന കഴിവില്ല. ചില ആളുകളിൽ, കുട്ടികളിൽ അവർക്ക് അന്തർലീനമായ ചില കഴിവുകളുണ്ട്. നിദയിലുള്ള ഈ കഴിവ് തിരിച്ചറിഞ്ഞ ആർട്ട് അധ്യാപകനുണ്ട്, HM ഉണ്ട്, മറ്റുള്ള അധ്യാപകരുണ്ട്. നമുക്ക് ഇനി ആർട്ട് അധ്യാപകനോടൊന്ന് ചോദിക്കാം. നമ്മോടൊപ്പം സ്കൂളിലെ നിദയുടെ ഈ ഒരു ഗുരു എന്ന് പറയാം, ഇതൊക്കെ കണ്ടിട്ട് പ്രോത്സാഹിപ്പിക്കുകയും ഇങ്ങനെ ഒക്കെ ഇനിയും എനിക്ക് വരച്ചു വളരണമെന്നൊക്കെ പറഞ്ഞ ആർട്ട് അധ്യാപകൻ ജീവൻലാലെ മാഷെ, ശരിക്കും കുട്ടികളിൽ എന്തെങ്കിലുമൊക്കെ കഴിവുണ്ട് എങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന അധ്യാപകരാണ് അവരുടെ ഏറ്റവും വലിയ പുണ്യം, ഭാഗ്യം എന്ന് പറയുന്നത്.
അതെ.
മാഷി കുട്ടിയെ കുറിച്ച്
നിത എട്ടാം ക്ലാസ്സിലാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ എട്ടാം ക്ലാസ്സിൽ നമ്മളെ ക്ലാസ്സിൽ പീരീഡ് ഉണ്ട്, ആർട്ടിന് പീരീഡ് ഉണ്ട്. അപ്പോൾ ആ പീരീഡിൽ തന്നെ ഡ്രോയിങ് ബുക്കിൽ തന്നെ നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്ന ആക്ടിവിറ്റീസ് അല്ലാതെ തന്നെ ഒത്തിരി ചിത്രങ്ങൾ വരച്ചുകൊണ്ട് കാണിക്കുക. അപ്പോൾ ആ ചിത്രങ്ങൾ നോക്കുമ്പോൾ ഓരോന്നും ഭയങ്കര വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളാണ്. സാധാരണ ഇപ്പോൾ എല്ലാവരും യൂട്യൂബ് നോക്കി വരയ്ക്കുന്ന ട്രെൻഡ് ഭയങ്കരമായിട്ടുണ്ട്. ആ യൂട്യൂബിലെ കാഴ്ചയ്ക്കപ്പുറം കുട്ടികൾ ഭയങ്കര ലിമിറ്റഡ് ആണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിതയുടെ ചിത്രങ്ങൾ ശരിക്കും കാണുകയല്ല, നമ്മൾ വായിച്ചെടുക്കുകയാണ് ഓരോന്നും ചിത്രങ്ങളിലുള്ള ഓരോ കാര്യങ്ങളും. അപ്പൊ അതിന്റെ ടൈറ്റിൽ പോലെ സ്വപ്നങ്ങളാണ് പകർത്താൻ ശ്രമിച്ചിരിക്കുന്നത്, കളറിലൂടെയും ലൈൻസിലൂടെയും. അപ്പൊ അതിലെ
ആശയങ്ങൾ ശരിക്കും അത് ഓരോ ചിത്രങ്ങളിലുണ്ടത്. മിഴിവാർന്ന ചിത്രങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ ഓരോ ചിത്രവും കുറച്ചു നേരം സസൂക്ഷ്മം വീക്ഷിച്ചാല് അതിലെന്തൊക്കെയോ ആശയങ്ങളുണ്ടെന്ന് തോന്നുന്നു, ശരിയല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സാധാരണ നമ്മളൊരു ഫോട്ടോ എടുക്കുന്ന പോലെ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാഴ്ചയല്ല ചിത്രത്തിലുള്ളത്. കാരണം അതില് കേന്ദ്ര കഥാപാത്രം ഒരു പെൺകുട്ടിയാണ്. രണ്ട് പെൺകുട്ടികളെ അതിൽ കാണാൻ പറ്റില്ല. അവളുടെ ഒരു സെൽഫാണ് അതിൽ എപ്പോഴും അഡ്രസ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മീനുകളും പക്ഷികളും പൂക്കളും പ്രകൃതിയും എല്ലാം ഈ ഒരു മെയിൻ ക്യാരക്ടറിനെ സറൗണ്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം ആൾക്കൊപ്പം പറക്കുന്ന മീനുകളെയൊന്നും നമുക്ക് നിത്യജീവിതത്തിൽ കാണാൻ പറ്റില്ല, പക്ഷികളെ ചിലപ്പോൾ കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ചില അബ്സ്ട്രാക്ട് രൂപങ്ങളും അവളുടെ ചില സർഗാത്മകമായ ചിന്തകളും എല്ലാം മനോഹരമായി പകർത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഒരേ സമയം ചിന്തയും അതേസമയം ആ വരച്ച് പകർത്താനുള്ള കഴിവും, ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് ചിത്രം ഭയങ്കരമായിട്ട് ഭംഗിയാവും.
ആശയവും കഴിവും. ഞാൻ ചോദിക്കട്ടെ, നിതയുടെ ഈ കഴിവനുസരിച്ച് നിതയ്ക്ക് ഭാവിയിൽ ഇത്രയും ഇതൊക്കെ വരച്ച് ഈ ആശയങ്ങളെയൊക്കെ വരച്ചതുപോലെ ഇനി വലിയൊരു ചിത്രകാരിയായി മാറുന്നതിന് അതിനുള്ള കഴിവുണ്ടല്ലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ചിത്രകാരി എന്ന് മാത്രമല്ല, ഈ ചിത്രകലയുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി ഹയർ സ്റ്റഡീസ് ഉണ്ട്, പ്രൊഫഷൻസ് ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ മിക്കവാറും എല്ലാ കുട്ടികളോടും പറയുന്നത് വരയ്ക്കാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ ആ കഴിവ് ഒരു ഹോബിയായിട്ട് മാത്രം നിർത്തുന്നൊരു കാലമൊക്കെ പോയി. ഇപ്പൊ ആ കുട്ടിയുടെ കരിയർ തന്നെ മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അവസരങ്ങൾ ചിത്രകലയായിട്ടുള്ള മേഖലയിലുണ്ട്. ചിത്രകാരി എന്നുള്ള ടൈറ്റിൽ മാത്രമല്ല, ഇപ്പൊ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, architecture കോളേജുകളുണ്ട്, ഫൈൻ ആർട്സ് കോളേജുകളുണ്ട്.
Yes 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 yes
അപ്പൊ അതിലൊക്കെ ഒരു ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ തന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ്, അങ്ങനെ പല രീതിയിലുള്ള പ്രൊഫഷണൽ ലെവലിലേക്ക് കുട്ടികൾക്ക് ഈ ഒരു കഴിവിലൂടെ എത്താൻ പറ്റും.
എത്താം.
അപ്പോൾ ഇതൊരു തുടക്കം മാത്രമാണ് ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച്. അപ്പൊ ഇനി ഒത്തിരി കുട്ടികൾ ഈ ക്ലാസ് റൂമിനുള്ളിൽ വരും, അവരുടെ രചനകൾ ഉണ്ടാവും.
അതെ,
അപ്പൊ അങ്ങനെ ഒത്തിരി ഒത്തിരി കുട്ടികളെ അങ്ങനെ പ്രോത്സാഹനം നൽകുന്നു.
അവർക്ക് പ്രോത്സാഹനം കൊടുക്കാൻ നിങ്ങളെല്ലാവരും
സ്കൂൾ നല്ല സപ്പോർട്ടാണ്, HM നല്ല സപ്പോർട്ടാണ്, നമുക്ക് PTA നല്ല സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്.
അതെ.
സ്കൂളിലെ HM Kulsu teacher കൂടി നമ്മോടൊപ്പമുണ്ട്. കൂടാതെ മറ്റ് ടീച്ചർമാരെ കൊണ്ട് അധ്യാപകരുണ്ട്. ടീച്ചറെ, ഈ ടീച്ചർ ഇവിടെ പ്രധാന അധ്യാപികയായിരിക്കുന്ന കാലത്ത് ഇതുപോലൊരു പ്രതിഭ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നീട് ഓർത്തു വെക്കാം, ആരോടെങ്കിലൊക്കെ പറയാം. ഈ നിദ ഫാത്തിമയുടെ കഴിവ് എങ്ങനെ കാണുന്നു?
നിദ ഫാത്തിമ ഞങ്ങളുടെ സ്കൂളിൻ്റെ, ഈ ഗേൾസ് സ്കൂളിൻ്റെ ഒരു അഭിമാനമാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ, ഇപ്പം എട്ടാം ക്ലാസ് മുതലാണ് അവളിവിടെ വന്നു കഴിഞ്ഞത്. എട്ടാം ക്ലാസ്സിൽ വന്ന ഉടനെ തന്നെ ഞങ്ങളുടെ ആർട്ട് അധ്യാപകൻ ജീവൻലാൽ മാഷ് ക്ലാസ്സിൽ നിന്ന് കുട്ടിയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ഞങ്ങൾ വേണ്ട പ്രോത്സാഹനങ്ങൾ ആ കുട്ടിയെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ ഇപ്പൊ പത്താം ക്ലാസ്സിലെത്തിയപ്പോൾ തന്നെ ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കാൻ കഴിഞ്ഞത് തന്നെ ഞങ്ങളെ സംബന്ധിച്ച് വളരെ ഒരു അഭിമാനമാണ്. അതോടൊപ്പം തന്നെ വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്,
അവൾക്ക് ഒരുപാട് ഉയരങ്ങളിലെത്താൻ കഴിയും. കാരണം അവളുടെ ഓരോ ചിത്രങ്ങളും നമ്മൾ കാണുമ്പോൾ അതിൽ ഒരു അന്തർലീനമായിട്ടുള്ള അവളുടെ ഒരു കഴിവ്, സ്വന്തം അവളുടെ ആശയങ്ങൾ, സ്വപ്നങ്ങൾ എല്ലാം കൂടിയും കൂട്ടിക്കലർത്തി, അവളുടെ ചിന്തകളും സ്വപ്നങ്ങളും എല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് അവളുടെ ഓരോ ചിത്രങ്ങളും.
ആശയങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്.
ഓരോന്നും നമ്മൾ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമ്പോൾ നമുക്കത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ തന്നെ അവളെ ഒരു ചിത്രം വരച്ചു വളരെ പെട്ടെന്ന്. ഞങ്ങൾക്കൊന്നും സ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് അതെല്ലാം. അപ്പൊ ഇത്രയും നല്ല ഒരു കുട്ടിയെ ഞങ്ങളുടെ സ്കൂളിലെ ഒരു കുട്ടി എന്ന് പറയാൻ വളരെ അഭിമാനമുണ്ട്, വളരെ സന്തോഷം.
നിതയുടെ ക്ലാസ് ടീച്ചറാണ് രശ്മി ടീച്ചർ അല്ലേ? ടീച്ചർ ഈ നിത ചിത്രകലയിൽ മിടുക്കിയാണെന്ന് മനസ്സിലായി, നല്ലൊരു പ്രതിഭയാണ്. മറ്റ് പഠിക്കുന്ന കാര്യത്തിൽ എങ്ങനെയാ?
പഠനകാര്യത്തിലും ആള് വളരെ മിടുക്കിയാണ്. പഠനകാര്യത്തിൽ മാത്രമല്ല, മറ്റു വർക്കുകൾ, അതായത് ഇപ്പോ നമ്മുടെ ആർട്സിൽ വരുന്ന മത്സരങ്ങൾ വരുമല്ലോ, അതിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്.
അതെ,
പെൻസിൽ ഡ്രോയിങ്ങും വാട്ടർ കളറും ചെയ്യും. അതോടൊപ്പം തന്നെ പഠനകാര്യത്തിലും ആള് വളരെ മുന്നിലാണ്.
മിടുക്കിയാണ്.
ക്ലാസ് ടോപ്പറാണ്. ഫുൾ A+ ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ്.
കൂടുതലൊരാളാണ്.
നന്നായി പഠിക്കുന്ന ആളാണ്.
ഏതായാലും പഠനത്തിലും മിടുക്കിയാണ്.
പഠനത്തിലും മിടുക്കിയാണ്. പിന്നെ എഴുത്തിലും ആൾക്ക് നല്ല കഴിവുണ്ട്. ഇപ്പോ ഹിന്ദി ആയാലും ഉറുദു ആയാലും മറ്റു കുട്ടികൾക്ക് ലാംഗ്വേജുകൾ കുറച്ച് പ്രയാസമാവും, ഹിന്ദി ഉറുദു ഒക്കെ. അവള് ഹിന്ദി ടീച്ചർ കൂടിയാണ്. ഞാൻ 3 വർഷം കൊണ്ട് അവളെ പഠിപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദി ഉറുദു ഒക്കെ വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു കുട്ടിയാണ്.
ഏതായാലും
നന്നായി.
വളരെ പഠനത്തിലും മിടുക്കിയാണ്, ചിത്രരചനയിലായാലും ഒക്കെ ആള് മിടുക്കിയാണ്, എല്ലാ കാര്യങ്ങളിലും മിടുക്കിയാണ്.
പഠനത്തിലും ചിത്രകല മറ്റുള്ള കാര്യങ്ങളും. അപ്പൊ അങ്ങനെ നിത ഈ സ്കൂളിന്റെ ടീച്ചർക്ക് എന്ന് ഓർത്തിരിക്കാലോ, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്, ഞാൻ ക്ലാസ് ടീച്ചറായിരുന്ന ക്ലാസ്സിലെ കുട്ടിയാണ്, അവളുടെ വളർച്ച എനിക്കും അഭിമാനമാണെന്ന് തോന്നുന്നത് കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും വളരെ അഭിമാനമുള്ള കാര്യമാണ്. അതായത് ഞാൻ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ ഇതുപോലൊരു പ്രദർശനം നടത്തുക പറഞ്ഞാൽ അത് വളരെ, സ്കൂളിൽ തന്നെ നടത്തുക പറഞ്ഞാൽ വളരെ അവളുടെ ഒക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അത്.
സ്കൂളിൽ തന്നെ
അപ്പൊ അത് ജീവൻലാൽ സാറിലൂടെ അത് നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞു. വളരെ അഭിമാനമുണ്ട്. ഞങ്ങളൊക്കെ ഇവളുടെ കാര്യത്തിൽ നല്ല അഭിമാനിക്കുന്നുണ്ട്.
നിതയുടെ കൂട്ടുകാരികളുണ്ട്. നിതയ്ക്ക് പിന്തുണ മാത്രമല്ല, ചിലപ്പോൾ വരച്ചതൊക്കെ കണ്ടപ്പോ അയ്യോ ഇത് ഇങ്ങനെയല്ല, ഇനിയും വരച്ച് നല്ലൊരു ചിത്രകാരിയാവാൻ കഴിയുമെന്ന് നിങ്ങളല്ലേ ആദ്യം നിതയോട് പറഞ്ഞു കൊടുക്കുക. അതായത് ഇത് വരച്ചത് നിങ്ങൾ കണ്ടപ്പോൾ എന്താണ് നിതയോട് നിങ്ങൾ പറഞ്ഞത്?
ഓളാദ്യം വരക്കുന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നില്ല. എട്ടാം ക്ലാസ്സിൽ ഓള് വന്നപ്പോഴും ഫസ്റ്റൊക്കെ ഓള് വരച്ച ചിത്രങ്ങൾ കാണിച്ചു തന്നിരുന്നു. അപ്പൊ ഞങ്ങള് അതങ്ങനെ കാര്യമാക്കി എടുത്തിരുന്നില്ല. പിന്നെ ഓള് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓൾക്ക് ഞങ്ങൾക്ക് ബാക്കിയുള്ള ചിത്രങ്ങളൊക്കെ ഇങ്ങനെ കൊടുന്ന് കാണിച്ചു തരാൻ തുടങ്ങിയത്. അതിൽ ഞങ്ങള് പറയും, എടി ഞങ്ങൾക്ക് ഇങ്ങനെ വരച്ച് വിറ്റൂടെ എന്നൊക്കെ പറയും. അതിൽ ഓള് പറയും, ആ അതൊന്നും ആരും വാങ്ങൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ സാറ് വന്നിട്ട് ആർട്ടിനൊക്കെ വരുമ്പോ ഞങ്ങള് കാണിച്ചു കൊടുക്കും, ഓള് നല്ലോണം വരക്കുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ സാറ് പറയും ഓളോട്, ആ എന്നാ നീ ഇങ്ങനെ ചിത്രം വരച്ച് കൊണ്ടുവരണം. അങ്ങനെ ഓള് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കുറേ ചിത്രം ആയി. ഇപ്പൊ ടെൻത്തിലെത്തിയിട്ടാണ് ഞങ്ങള് ഓള് കുറേ ചിത്രം വരക്കുന്ന് എല്ലാരും അറിയാൻ തുടങ്ങിയത്. ഓള് നല്ലോണം ചിത്രം വരക്കും. എന്നിട്ട് ഇപ്പൊ ഒരു എക്സിബിഷൻ വെക്കണമെന്ന് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഇങ്ങനെ ഓള് വരക്കണൊക്കെ കണ്ടപ്പോ ഇങ്ങനെ വെക്കുന്നൊന്നും.
നിദ ഫാത്തിമ എല്ലാവരുടെയും ആശംസയുണ്ട്, അധ്യാപകരുണ്ട്. നമ്മുടെ ഇപ്പൊ ഈ സ്കൂളിൽ തന്നെ ചിലപ്പോൾ സാഹിത്യ അഭിരുചിയുള്ള കുട്ടികളുണ്ടാകും, മറ്റുള്ള മേഖലയിൽ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന പ്രതിഭകളായ കുട്ടികളുണ്ടാകും. ഓരോരുത്തർക്കും ഇങ്ങനെ പ്രോത്സാഹനം തരിക, അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ. ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വരച്ചത് കൊണ്ടാണ് നിദ ഫാത്തിമയുടെ ഒരു ചിത്ര പ്രദർശനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിതയെ പോലെ ഉള്ള ഒരു ഈ സഹപാഠികളൊക്കെ പിന്നീട് ഓർക്കും നിതയെ, നിത എൻ്റെ കൂടെ പഠിച്ചിരുന്നതാണെന്ന് പറയുന്ന തലത്തിൽ നിതയ്ക്ക് ഭാവിയിലെ സ്വപ്നം കാണുന്നതിനൊപ്പം തന്നെ സഞ്ചരിക്കാൻ പറ്റും. ഒരുപക്ഷെ ഒരു ചിത്രകാരി എന്നതിലുപരി നേരത്തെ മാഷ് പറഞ്ഞ പോലെ വലിയൊരു ഡിസൈനർ കൂടി ആ മേഖലയിലൊക്കെ പിന്നീട് തൊഴിൽ സാധ്യതകളൊക്കെ വരുമ്പോൾ ഈ കഴിവ് കൂടി നിതയ്ക്ക് അത് ഗുണകരമാകുന്ന കാര്യം ഉറപ്പാണ്. വലിയ ഭാവിയിൽ നല്ല ചിത്രകാരിയാവുക, ഇങ്ങനെയുള്ള അധ്യാപകരെ കിട്ടിയത് അതൊരു വലിയ ഭാഗ്യമല്ലേ. അപ്പോ ആ അധ്യാപകരുടെയൊക്കെ പിന്തുണയുണ്ട്, PTA-യുടെ പിന്തുണയുണ്ട്, സഹപാഠികളുടെ പിന്തുണയുണ്ട്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ നിദ ഫാത്തിമയ്ക്ക് ഈ ചിത്രകലയുടെ ലോകത്തെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവരും നിതയ്ക്ക് പിന്തുണയായി ഒപ്പമുണ്ടെങ്കിൽ വലിയ ചിത്രകാരിയായി നിത എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല, ഉറപ്പിച്ചു തന്നെ പറയുന്നു.
തീർച്ചയായും.
അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
Serene ambience. Total indulgence.
Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.